നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. CSK വലിച്ചു കീറിക്കൊണ്ട് RCB play ഓഫിലേക്ക് യോഗ്യത നേടി. ഇന്നലത്തെ മത്സരം അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. അവസാന നിമിഷം വരെ ത്രില്ലടിപ്പിച്ചൊരു പോരാട്ടം. അത് CSK RCBയെ തോൽപ്പിക്കുമോ എന്നതായിരുന്നില്ല, CSKക്ക് ആ ക്വാളിഫിക്കേഷൻ ലഭിക്കാനുള്ള റൺ എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എല്ലാവരും നോക്കിയത്. 201 റൺസിലേക്ക് എത്തുമോ? ഒടുവിൽ ആ ഒരു ലക്ഷ്യത്തിന് 10 റൺസ് അകലെ അവരുടെ ഇന്നിങ്സ് അവസാനിച്ചു. തീർച്ചയായിട്ടും RCB ആരാധകരൊക്കെ വലിയ സന്തോഷത്തിലാണ്, ആവേശത്തിന്റെ പരകോടിയിലാണ്. എന്തൊരു തിരിച്ചുവരവാണ് അവരുടെ ടീം നടത്തിയിരിക്കുന്നത്. എന്നാൽ ക്രിക്കറ്റ് പ്രേമികൾക്ക് സന്തോഷമുണ്ട്, അതോടൊപ്പം ഒരു ചെറിയ നിരാശയും ബാക്കിയുണ്ട്. അതെ, ആ മനുഷ്യൻ അദ്ദേഹം വിജയിക്കാൻ വേണ്ടി തന്നാലാവുന്നതൊക്കെ ഈ പ്രായത്തിലും ചെയ്തിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരേ ഒരു മെഗാസ്റ്റാർ സാക്ഷാൽ MSD ഇനി കളിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇത് അദ്ദേഹത്തിന്റെ അവസാന മത്സരമാണോ? ഇങ്ങനെ തോറ്റ് മടങ്ങേണ്ടവനാണോ MSD എന്നുള്ള ചോദ്യമുണ്ട്. പല സുഹൃത്തുക്കളുടെയും കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ കാണാം. ഒരു സുഹൃത്ത് എഴുതുന്നത്, ആദ്യമായിട്ടാണ് MSD ഔട്ടാകുമ്പോൾ ഞാൻ സന്തോഷിച്ചത്. അത് പക്ഷെ അദ്ദേഹത്തോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല, RCBയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് എന്ന്. മറ്റൊരു സുഹൃത്ത് എഴുതിയത് ഇങ്ങനെയാണ്, CSK ഒരുപാട് നല്ല ഓർമ്മകൾ തന്നതിന് നിങ്ങൾക്ക് നന്ദി. ഇനി കാണാനാകുമോ ധോണിയെ ആ മഞ്ഞക്കുപ്പായത്തിൽ എന്നും CSK എന്ന് എഴുതുന്നു മറ്റൊരു സുഹൃത്ത്. ഇത് നമ്മുടെ കമന്റ് ബോക്സുകളിൽ വന്ന കമന്റാണ്. എന്നാൽ എക്സിലൊക്കെ ട്രെൻഡിങ് ആണ് MSD #Dhoni trending ആണ്, RCB RCB അതോടൊപ്പം ട്രെൻഡിങ് ആണ്. പിന്നെ Definitely Not, അത് ട്രെൻഡിങ് ആണ്. Yes, definitely not. കഴിഞ്ഞ IPL final കഴിഞ്ഞിട്ട് ഇത് അവസാന സീസണാണോ എന്ന് ചോദിക്കുമ്പോൾ MSD പറഞ്ഞ വാക്കില്ലേ, Definitely Not, തീർച്ചയായിട്ടുമല്ല. അത് വീണ്ടും ഇത്തവണയും പറയണം എന്ന് ആരാധകർ ആഗ്രഹിക്കുകയാണ്. പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ആ മനുഷ്യൻ കളിച്ചത് ആരാധകർക്ക് വേണ്ടിയിട്ടാണ്. സർജറി കഴിഞ്ഞു, നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എന്നിട്ടും അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലത്തെ മത്സരത്തിലും ആ പോരാട്ട വീര്യം നമ്മൾ കണ്ടതാണ്. ചെറുപ്പക്കാരെ പോലും നാണിപ്പിക്കുന്ന വിധമുള്ള പോരാട്ട വീര്യം. അവസാന ഓവറിൽ ജയിക്കാൻ 17 റൺസ് വേണമെന്നിരിക്കെ റൂഫിന് മുകളിലേക്ക് അടിച്ചിട്ട് ആ സിക്സറിലെ അത് ശരിക്കും Virat Kohli അടക്കമുള്ളവരെ വേവലാതിയിലേക്ക് തള്ളിവിട്ടത് നമ്മൾ കണ്ടു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അടുത്ത പന്ത് വീണ്ടും സിക്സറിന് പറത്താനുള്ള ശ്രമത്തിൽ അദ്ദേഹം പരാജയപ്പെട്ട് പുറത്തു പോകുമ്പോൾ, ഔട്ടാകുമ്പോൾ അദ്ദേഹം കാണിച്ചൊരു ജസ്റ്ററില്ലേ, നിരാശനായിട്ട് കാണിക്കുന്നത്. സാധാരണ അത്രയൊന്നും ഇമോഷണൽ ആവാറില്ല, അങ്ങനെയൊന്നും എക്സ്പ്രസ് ചെയ്യാറില്ല അദ്ദേഹം കളിക്കളത്തിൽ നിന്നുകൊണ്ട്, എക്സ്പ്രസീവ് അല്ല അദ്ദേഹം. പക്ഷേ ആ നിമിഷത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞു, പിന്നെ ഔട്ടായി തിരികെ പോയി ആ ബെഞ്ചിലിരിക്കുന്ന കാഴ്ച, കണ്ണടച്ചിരിക്കുന്ന കാഴ്ച, അതൊക്കെ തീർച്ചയായിട്ടും MSD ഇഷ്ടപ്പെടുന്നവരുടെ ഇടനെഞ്ചിലൊരു വേദനയുണ്ടാക്കുന്ന കാഴ്ചയാണ്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് 13 പന്തിൽ നിന്നാണ് 25 റൺസ് വന്നത്. 3 ഫോറും ഒരു സിക്സറും. ജഡേജക്കൊപ്പം ടീമിനെ മാസ്മരികമായിട്ടുള്ള ആ ക്വാളിഫിക്കേഷനിലേക്ക് കൊണ്ടുപോകുമെന്നൊരു തോന്നലുണ്ടാക്കിയതിന് ശേഷം അദ്ദേഹം മടങ്ങിപ്പോയിടത്ത് തീർന്നു CSKയുടെ പോരാട്ടം. ഏതായാലും ഈ കളിച്ചത് അദ്ദേഹത്തിന്റെ അവസാന കളിയാണോ അറിയില്ല. തീരുമാനം പറയേണ്ടത് MSD തന്നെയാണ്. കഴിഞ്ഞ ദിവസം മൈക്കസി പറഞ്ഞ പോലെ ആർക്കും അറിയില്ല. ഒരല്പം ഡ്രാമയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് MSD. അതുകൊണ്ട് പെട്ടെന്നൊന്നും തീരുമാനം വരുമെന്ന് കരുതുകയും വേണ്ട എന്നാണ് മൈക്കസി പറഞ്ഞത്. അപ്പൊ അറിയില്ല, ഇത് അവസാന കളിയാണെങ്കിൽ ആ അവസാന കളിയിൽ പരാജിതനായിട്ട് അദ്ദേഹം മടങ്ങിയത് ഇടനെഞ്ചിലൊരു വേദനയുണ്ടാക്കുമെങ്കിലും അവസാനം വരെ പോരാടിയിട്ടാണ് ആ ലെജൻഡ് മടങ്ങുന്നത് എന്നത് ആരാധകർക്ക് അഭിമാനിക്കാനുള്ള വക നൽകുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.